എപിജെ അബ്ദുൽ കലാം തന്റെ ജീവിതത്തിൽ നിന്ന് പകർന്നു നൽകിയ 5 പാഠങ്ങൾ. 1. തയ്യാറായിരിക്കുക. ഏറ്റവും നല്ലതും ഏറ്റവും മോശപ്പെട്ടതുമായ കാര്യങ്ങൾക്ക് വേണ്ടി തയ്യാറാവുക. നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും അതിന് തിരിച്ചടികളുണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. അങ്ങനെയാവുമ്പോൾ എല്ലാത്തിനെയും മറികടക്കാൻ എളുപ്പമായിരിക്കും. 2. ധൈര്യമായിരിക്കുക. ധൈര്യം സംഭരിക്കണം. വ്യത്യസ്തമായി ചിന്തിക്കാനുള്ള ധൈര്യം, പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ധൈര്യം, മുൻപ് സഞ്ചരിച്ചിട്ടില്ലാത്ത പാതയിലൂടെ സഞ്ചരിക്കാനുള്ള ധൈര്യം, അസാധ്യമായത് സാധ്യമാക്കാനുള്ള ധൈര്യം. മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കുന്ന കാര്യമെന്തെന്ന് തിരിച്ചറിഞ്ഞ് അത് ഉപയോഗപ്പെടുത്തണം. 3. വിനയം കൈവിടാതിരിക്കുക. വിനയത്തിന്റെ അഭാവത്തിൽ മറ്റെല്ലാം പരാജയപ്പെടും. നിങ്ങൾ എത്ര തലപ്പത്താണെങ്കിലും നിങ്ങളുടെ വിനയം നഷ്ടപ്പെടുത്തരുത്. 4. തോൽവിയെ നേരിടുക. പരാജയത്തിന്റെ ഭയത്തെ മറികടന്നവരാണ് വിജയിച്ചിട്ടുള്ളത്. ഒരിക്കൽ ISROയുടെ ചെയർമാനായ സതീഷ് ധവാൻ SLV-3യുടെ ഡയറക്ടറായി കലാമിനെ നിയമിക്കുന്നു. പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച കലാം ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ധവാൻ പറഞ്ഞു, കലാം, ഒരാൾ പരിശ്രമങ്ങളിൽ ഏർപ്പെടുന്നില്ല എന്ന് വെക്കുക, എങ്കിൽ അയാൾ തന്റെ മാളത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയായിരിക്കും. നാം ഒരു ദൗത്യമോ ചുമതലയോ ഏറ്റെടുക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ആ പ്രശ്നത്തെ സ്വന്തം പിടിയിലൊതുക്കണം, അതിനെ തോൽപ്പിക്കണം. അങ്ങനെയാണ് വിജയം കൈവരിക്കേണ്ടത്. പക്ഷേ SLV-3യുടെ വിക്ഷേപണം പരാജയപ്പെട്ടു. 20 കോടി രൂപയാണ് ആ പരാജയത്തിലൂടെ ഇന്ത്യക്ക് നഷ്ടമായത്. പക്ഷേ കലാം പരാജയത്തിന്റെ കാരണം കണ്ടുപിടിച്ച് അത് പരിഹരിച്ച് വീണ്ടും വിക്ഷേപണം നടത്തി. ആ പദ്ധതി വിജയിപ്പിക്കുകയും ചെയ്തു. 5. സ്വപ്നം കാണുക. സ്വപ്നത്തേക്കാൾ ശക്തമായ മറ്റൊന്നും ഈ ഭൂമിയിലോ ആകാശത്തിലോ ഇല്ല. സ്വപ്നങ്ങളാണ് നമ്മളെ പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്. ആ പ്രവൃത്തി നമ്മളെ വിജയത്തിലേക്കും കൊണ്ടെത്തിക്കും.